സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. കാലിക്കറ്റ് ട്രിനിറ്റി ബൈബിൾ കോളേജിലെ ട്രെയിനർ when V Thomas ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ചെന്ന് പറഞ്ഞു, യേശു ജനിച്ച ദിവസമാണ് ക്രിസ്മസ്. സത്യമാണ്. യേശു ജനിച്ച ദിവസത്തെ ആഘോഷിക്കുക, അതിനെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ക്രിസ്മസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം. ഓക്കെ, അപ്പൊ നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയാണ്. അപ്പൊ ഞാനതിനെ ഒരു പ്രസംഗ ഭാഷയിൽ എന്താണെന്നുള്ളതിന് ചുരുക്കി നിങ്ങളോട് പറയാൻ താല്പര്യപ്പെടുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഏറിയ പങ്ക് കുഞ്ഞുങ്ങളും വളരെ ചെറിയ കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റൂ എന്നുള്ള കാര്യത്തിൽ ഒരു ആശങ്കയുണ്ട്. എങ്കിലും മുതിർന്ന അച്ചാച്ചന്മാരും ചേച്ചിമാരും ഒക്കെ പുറകെ സൈഡിലൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എനിക്കറിയാം, ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറെ പ്രോഗ്രാമുകളൊക്കെ ഇവിടെ ചെയ്യാനുണ്ട്. സ്കിറ്റുകളും പാട്ടും ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ തയ്യാറെടുപ്പിലൊക്കെയാണ് നിങ്ങളിവിടെ ആയിരിക്കുന്നത് എനിക്കറിയാം.
പ്രിൻസിപ്പാൾ ഡോക്ടർ NP ദിവ്യ അധ്യക്ഷത വഹിച്ചു. സുശീൽ പീറ്റർ, ബി സോളമൻ, പി അബ്ദുൾ ലത്തീഫ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.